ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കളറുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ തയ്യാറാക്കിയിട്ടെടുക്കണത്. ഈ ഒരു ചൂട് സമയത്തൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ നല്ലോണം പഴുത്തിട്ടുള്ള രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പഴത്തിന് പകരമായിട്ട് പൂവമ്പഴോ അതല്ലെങ്കിൽ മൈസൂർ പഴമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പഴത്തിലൊക്കെ ചെയ്യുക. നേന്ത്രപ്പഴം വെച്ചിട്ട് ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അതെങ്ങനെയാണ് ടേസ്റ്റ് എന്നറിയില്ല. ഇനി ഇതൊന്ന് തൊലിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. ഇതിലേക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ടൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പോളം നിലക്കടല ചേർത്ത് കൊടുക്കാം. വറുത്തിട്ടുള്ള കടല വേണം കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കടലയ്ക്ക് പകരമായിട്ട് കാഷ്നട്ടോ അതല്ലെങ്കിൽ ബദാം പരിപ്പൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കാഷ്യൂ ബദാമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറ് ഏഴെണ്ണൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് തണുപ്പിച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയാക്കിയിട്ട് എടുത്തിട്ടുള്ള പാലാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കാച്ചാത്ത പാലൊക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് കാച്ചിയെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ടൊന്ന് കട്ടിയാക്കിയിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഏലക്കാപ്പൊടി പഞ്ചസാരൊക്കെ കൂട്ടിയിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത് കാരണമാണ് അര ടീസ്പൂണായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടുള്ള ഏലക്കയാണ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാകും. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു നിലക്കടലയും പിന്നെ പഴമൊക്കെ അധികം ഇങ്ങനെ അടിയാണ്ടൊക്കെ കിടക്കണുണ്ടായിരുന്നു കേട്ടോ അടിയിലൊക്കെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ കുടിക്കുന്ന സമയത്ത് ആ ഒരു നിലക്കടലൊക്കെ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഈ ഒരു ഡ്രിങ്കിന് നല്ലൊരു കളറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിതിലേക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ചെറിയൊരു ബീട്രൂട്ട് മാത്രം മതിയാകും. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ജ്യൂസാണ് കേട്ടത്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതിൽ ബീട്രൂട്ട് ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും വരില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ കടലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവറാണ് ഈ ഒരു ഡ്രിങ്കിനുണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറായിരിക്കും നമ്മളുടെ ഈ ഒരു ഡ്രിങ്കിന്. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുറച്ച് കളർ കുറവായ പോലെ തോന്നിയിട്ട് എനിക്കിവിടെ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടതല്ല, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്.
പിന്നെ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസിന് പകരമായിട്ട് നമുക്കിപ്പോൾ പലതരത്തിലുള്ള എസൻസ് വാങ്ങിക്കാനൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഏതാണോ ഇഷ്ടം അതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇതിലേക്കൊന്ന് ഇറ്റിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താലും മതി. അപ്പോൾ നല്ല കളറും നല്ല ഫ്ലേവറൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള കളറാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കസ്കസ് എടുത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോഴത്തെ ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇതുപോലുള്ള ഡ്രിങ്കൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഈ ഒരു കസ്കസൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരം തണുപ്പിക്കാനൊക്കെ ഉള്ള കഴിവ് ഈ ഒരു കസ്കസിനുണ്ട്. അപ്പോൾ കസ്കസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. നല്ല കളറുള്ളൊരു ഡ്രിങ്കാണ്. ഇനി ഇത് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒരല്പം ആ ഒരു ജ്യൂസ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒന്ന് ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല കളറായിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.